വിനീതമായ നമസ്കാരം. അധ്യാപകർ അറിവിന്റെ വഴികാട്ടി എന്ന വിഷയത്തെ ആസ്പദമാക്കി കുറച്ചു കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടുവാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഹെൻറി ആഡംസ് എന്ന ചിന്തകൻ പറയുന്നു, അധ്യാപകരുടെ സ്വാധീനം നിത്യത വരെയുണ്ട്. അതെ, ഭാരതീയ സംസ്കാരത്തിൽ നാം ഗുരുനാഥന് മഹനീയ സ്ഥാനമാണല്ലോ നൽകിയിരിക്കുന്നത്. മാതാപിതാ ഗുരു ദൈവം എന്ന ചൊല്ലു തന്നെയുണ്ട്. മാതാവും പിതാവും കഴിഞ്ഞാൽ നമ്മുടെ കാണപ്പെട്ട ദൈവം അത് അധ്യാപകർ തന്നെയാണ്. മനസ്സിന്റെ അന്ധകാരത്തിൽ നിന്നും വിജ്ഞാനത്തിന്റെ പൂപ്പൊടികൾ ചീന്തിയെടുത്ത് അറിവിന്റെ ലോകത്തിലേക്ക് നമ്മെ നയിക്കുന്നത് നമ്മുടെ അധ്യാപകർ തന്നെയാണ്. നാം എല്ലാ വർഷവും സെപ്റ്റംബർ 5-നാണ് ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നത്. മുൻ രാഷ്ട്രപതിയും പണ്ഡിത ശ്രേഷ്ഠനും ആദരണീയ അധ്യാപകനുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നാം എല്ലാ വർഷവും ലോകത്ത് അധ്യാപക ദിനമായി കൊണ്ടാടുന്നത്. നമുക്കറിയാം, ഒരു രാഷ്ട്രത്തിന്റെ ഭാവി നിർണയിക്കേണ്ടത് കുട്ടികളാണെന്ന്. കുട്ടികളെ നല്ല സ്വഭാവത്തിലൂടെ വളർത്തി കൗമാരത്തിലൂടെ നയിച്ച് യുവത്വത്തിന്റെ സങ്കീർണതകളെ അഭിമുഖീകരിക്കാൻ പ്രാപ്തരാക്കി രാഷ്ട്ര നന്മയ്ക്കും സമൂഹ വിജയത്തിനും വേണ്ടി വളർത്തിയെടുക്കേണ്ടത് അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ഉത്തരവാദിത്വമാണ്. പണ്ടുകാലങ്ങളിൽ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു ലോകത്ത് നിലനിന്നു പോയിരുന്നത്. ഗുരുവിനോടൊപ്പം താമസിച്ച് വിദ്യ അഭ്യസിക്കുന്ന ഒരു രീതിയാണ് ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള അതുല്യമായ സ്നേഹത്തിന്റെയും ഒപ്പം ബഹുമാനത്തിന്റെയും കൂടെ പ്രതീകമാണ് ഈ ഗുരുകുല വിദ്യാഭ്യാസം. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്നാണല്ലോ നമ്മുടെ മുദ്രാവാക്യം. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ സ്വത്താണ് അവന്റെ വിദ്യാഭ്യാസം. അത് നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ അധ്യാപകരിൽ നിന്ന് ആണ് താനും. അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക്, മരണത്തിൽ നിന്നും അമർത്യത്തിലേക്ക് നമ്മെ നയിക്കണേ എന്ന ഈശ്വരനോടുള്ള പ്രാർത്ഥന. അങ്ങനെയെങ്കിൽ ആ ജ്ഞാനത്തിന്റെ അന്ധകാരത്തിൽ നിന്നും അറിവിന്റെ ലോകത്തിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുന്നവരാണ് നമ്മുടെ അധ്യാപകർ. ഇന്ന് വരെ എന്നെ ഈ നിലയിൽ നിർത്തുവാൻ പ്രാപ്തരാക്കിയ എല്ലാ അധ്യാപകരെയും സ്മരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.